പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്.
ശ്രുതിയുടെ പ്രവൃത്തികൾ കാണുന്ന അശ്വിനാകെ ഞെട്ടിപ്പോയിരിക്കുകയാണ്. എന്തൊക്കെയോ പ്ലാൻ ചെയ്തുകൊണ്ട് തന്നെയാണ് അവൾ മുന്നിലേക്ക് പോകുന്നത്. അല്ലാതെ ഇങ്ങനെയൊന്നും അവൾ ആക്ട് ചെയ്യുകയില്ല. ഇതിന് പിന്നിൽ എന്തോ തന്ത്രമുണ്ട്. എനിക്കത് മനസ്സിലാക്കിയേ പറ്റുകയുള്ളൂ എന്ന് ഉറപ്പിച്ചുകൊണ്ട് കാര്യങ്ങൾ മുന്നിലേക്ക് നീക്കുകയാണ് അശ്വിൻ. സത്യം എനിക്ക് അറിഞ്ഞേ മതിയാകൂ. എടി, നീ എന്തിനാണ് ഇങ്ങനെ ആക്ട് ചെയ്യുന്നത്? ഇത് കേൾക്കുന്ന ശ്രുതി, ഞാൻ യാതൊരു വിധത്തിലും ആക്ട് ചെയ്യുന്നില്ലല്ലോ, അശ്വിൻ്റെ കൂടെ നിൽക്കുകയല്ലേ ഞാൻ ചെയ്യുന്നത്. സ്വാമി എന്തു പറയുന്നോ അതുപോലെ തന്നെ ചെയ്യാനാണ് ഞാൻ ഇപ്പോൾ ആഗ്രഹിക്കുന്നത്. ഇത് കേട്ടതിനെ തുടർന്ന്, നിർത്തടി നിന്റെ സ്വാമി വിളി, എനിക്ക് മനസ്സിലാകുന്നുണ്ട് നീ ഇതെല്ലാം എന്നെ കളിയാക്കാനാണ് ചെയ്യുന്നത് എന്നുള്ള കാര്യം. അതുകൊണ്ട് തന്നെ ഇനി ഇങ്ങനെയൊന്നും എന്നെ വിളിക്കേണ്ട ആവശ്യമില്ല എന്ന് അറിയിക്കുന്ന അശ്വിൻ വെറുതെ പ്രശ്നങ്ങൾ വഷളാക്കരുത് എന്ന് അറിയിക്കുകയും ചെയ്തുകൊണ്ട് അവിടെ നിന്ന് പോകുന്നു. പക്ഷേ ഇതേ സമയം അശ്വിനുമായി ശ്രുതി അടുക്കുകയാണ് എന്നുള്ള കാര്യം തിരിച്ചറിയുകയാണ് ഇപ്പോൾ അഞ്ജലിയുടെ ഭർത്താവ്. അതുകൊണ്ട് തന്നെ അവരുടെ ബന്ധം തകർത്തേ മതിയാകൂ. അതിനുവേണ്ടി പുതിയൊരു നീക്കം നടത്തുക തന്നെ ചെയ്യണം എന്ന് തീരുമാനിച്ച് അയാൾ മുന്നിലേക്ക് വരികയാണ്. ഇതിൻ്റെ ഭാഗമായി ശ്രുതിയെ ചെന്ന് കാണുകയും ശ്രുതിയോട് അശ്വിനുമായുള്ള ബന്ധം അവസാനിപ്പിക്കാൻ ആവശ്യപ്പെടുകയും ചെയ്യുന്നു. പക്ഷേ ശ്രുതിയാകട്ടെ ഇനി എന്തൊക്കെ സംഭവിച്ചാലും ഞാനതിന് തയ്യാറാവുകയില്ല എന്നുള്ള കാര്യം തുറന്നു പറഞ്ഞിരിക്കുകയാണ്. എനിക്ക് എൻ്റേതായ തീരുമാനമുണ്ട്. എൻ്റെ ഭർത്താവിനെ ഉപേക്ഷിച്ചുകൊണ്ട് ഞാനിനി എവിടേക്കും പോവുകയില്ല. എന്തൊക്കെ സംഭവിച്ചാലും എന്നെ ഇനി എൻ്റെ ഭർത്താവിൽ നിന്ന് അകറ്റി നിർത്താൻ ആർക്കും സാധിക്കുകയുമില്ല. അതുകൊണ്ട് തന്നെ ജീവിതം അവസാനിക്കുന്നത് വരെ ഞാൻ ഇങ്ങനെ തന്നെ മുന്നോട്ട് എൻ്റെ ഭർത്താവിൻ്റെ കൂടെ പോവുക തന്നെ ചെയ്യും എന്ന് അറിയിച്ചത് അപ്രതീക്ഷിതമായ തിരിച്ചടി ആയിരിക്കുകയാണ് അയാളുടെ പ്രതീക്ഷകൾക്ക്. ഇതേ തുടർന്നാണ് സുപ്രധാനമായ മറ്റൊരു വഴിത്തിരിവ് ഉണ്ടാകുന്നത്. ശ്രുതിയുമായുള്ള വിവാഹബന്ധം അവസാനിപ്പിക്കുന്നതിന് വേണ്ടിയുള്ള തീരുമാനം എടുത്തുകൊണ്ട് മുന്നിലേക്ക് വരികയാണ് ഇപ്പോൾ അശ്വിൻ. മാത്രവുമല്ല, ഈ കാര്യം ഇതേ തുടർന്ന് അശ്വിൻ വ്യക്തമാക്കുകയും ചെയ്യുന്നു. ഈ കാര്യം പക്ഷേ അഞ്ജലി അറിയാൻ ഇടയാവുകയാണ്. ഇതോടെ അശ്വിൻ്റെ പദ്ധതികൾ പാളിപ്പോവുകയും അഞ്ജലി ഇതേപ്പറ്റി അശ്വിനോട് ചോദിക്കുകയും ചെയ്യുന്നു. അശ്വിനാകെ പെട്ടുപോവുകയാണ്. Do like, share and subscribe.